We the people of India, അത് പറയാൻ എന്താ ഗവൺമെന്റ് കഴിയില്ലാത്തത്?
ഉം, ഉം,
ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റ് ഇന്ത്യൻ ഗവൺമെന്റ് ആണ്.
ഉം,
കഴിഞ്ഞ ദിവസം അയോധ്യയിൽ പൂജ നടത്താൻ പ്രധാനമന്ത്രി പോകേണ്ട കാര്യമുണ്ടോ?
ഉം, ഉം,
പുരോഹിതർ പോയാൽ പോരെ? തീർച്ചയായിട്ടും ഇന്ത്യയിൽ ജനാധിപത്യം വരണമെങ്കിൽ ബി ജെ പി ഉണ്ടാവരുത്.
ഉം, ഉം,
ഇതാണ് എൻ്റെ രാഷ്ട്രീയം. കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം? കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ബി ജെ പി ആവുമല്ലേ?
ഉം.
കോൺഗ്രസിന് വോട്ട് ജയിച്ചു, പിറ്റേ ദിവസം അവര് ബി ജെ പി ചേരുകയല്ലേ?
അതെ. ഉം,
പത്രം വായിക്കുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. പി സി സി പ്രസിഡന്റുമാർ വരെ ബി ജെ പിയിലേക്ക് ചേരുകയാണ്.
അതെ. ഉം,
അപ്പോ ഇടതുപക്ഷം വലിയ ശക്തിയൊന്നും അല്ലെങ്കിൽ ഒരു ചിന്തയുണ്ട് ഇടതുപക്ഷത്തിന്.
ഉം,
ആ ചിന്തയാണ് ഇന്ത്യയിൽ വരേണ്ടത്. വർഗീയവാദമില്ല,
ഉം,
മതേതര ചിന്ത.
ഉം,
അപ്പോൾ ആളുകൾ ആക്ഷേപിക്കും, ഈ കേരളത്തിന് മാത്രമല്ലേ ഉള്ളൂ, ആയിക്കോട്ടെ.
ഉം, ഉം, ഉം.
പക്ഷെ ഈ
കനലൊരു തരി മതി അല്ലേ?
ആ അത് മതിയല്ലോ. ആ
അതെ, അത് മതി. ഗോപാലേട്ടാ, പിന്നെ പിന്നെ എന്തൊക്കെയാ പിന്നെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ? ഈ പിന്നില് കുറെ ഈറ്റയൊക്കെ കാണുന്നുണ്ടല്ലോ, എന്താ ഇതിന്റെ കഥ എന്താ? ഏ,
ഇത് ഇപ്പൊ ഞാൻ ഈറ്റച്ചൂട്ടിലേക്ക് മാറുകയാണ്.
ആ, ആ,
ഇത് തൊടുമ്പോൾ എൻ്റെ അമ്മ ഇതിനകത്തുണ്ട്, അമ്മ നട്ടതാണ്.
ആ, ഉം,
ഒരു ഗൃഹാതുരത്വം ഉണ്ട് ഇതിനകത്ത്.
ഉം,
എല്ലാ ദിവസവും ഞാൻ രാവിലെ വരുമ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ ഈ ഈറ്റയിലൊക്കെ തൊട്ട് അമ്മേനെ അടക്കം ചെയ്ത മണ്ണ് താഴെയുണ്ട്, അവിടെ പോവാതെ പുറത്തേക്ക് പോവാറില്ല.
ഉം, ഉം, ഉം. ഉവ്വ, ഉവ്വ, ഉവ്വ.
ഇത് വെട്ടി വിട്ടിട്ട് എനിക്ക് കാശില്ല, പക്ഷെ എൻ്റെ അമ്മ ഇതിനകത്തുണ്ട്.
ഉം, ഉം. ഇത് വെട്ടിക്കളയാനൊക്കെ കുറെ ആളുകളൊക്കെ പറഞ്ഞല്ലേ?
ഇല്ല, ആര് പറഞ്ഞാലും വെട്ടൂല.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
ആരും പലരും വന്ന് പറഞ്ഞു വെട്ടിക്കളയുക.
ആഹാ.
ഞാൻ പറഞ്ഞു എൻ്റെ അമ്മേനെ ഞാൻ കൊന്നിട്ടില്ല.
ആ,
അതുപോലെയാണ് ഇത്, അമ്മയായിട്ട് നട്ടതാണ്.
ഉം,
മനസ്സിലെപ്പോഴും അമ്മേനെ ഓർക്കാൻ ഈറ്റക്കാട് വേണം.
ഉം, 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 ഉം.
പിന്നെ ഇതിനകത്ത് കുറച്ച് ജീവികളുണ്ട്, ഉപ്പനുണ്ട്, ചൊക്കട്ടാങ്കോഴിയുണ്ട്, അങ്ങനെയുള്ള ജീവജാലങ്ങളൊക്കെ ഉണ്ട്.
ആ, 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 ആഹാ.
പിന്നെ എനിക്കിത്രയും പ്രായമായി, ഇതിപ്പോ ഇത് ഇത് വെട്ടി നശിപ്പിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
പക്ഷെ അമ്മേനെ ഓർക്കാൻ എനിക്കിത് വേണം.
ആ.
അതാണ്
ഈ അമ്മയും ഈ പറയുന്ന പോലെ ഈറ്റയും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാ?
എന്നെന്ന് പറഞ്ഞാൽ അമ്മ കൊട്ട നെയ്താണ് ഞങ്ങളെയൊക്കെ വളർത്തിയത്.
ആഹാ. ഉവ്വ, ഉവ്വ.
ഞങ്ങളീ കൊട്ട നെയ് നെയ്ത്തുണ്ടായിരുന്നു.
ഉം, ഉം,
അങ്ങനെ അമ്മ നട്ടതാണത്.
ഉം,
ഇപ്പോൾ രണ്ടടയ്ക്കമരം അമ്മ നട്ടാണ്, അമ്മ മുറുക്ക് പറഞ്ഞു.
ഉം. ഉവ്വ, ഉവ്വ.
അപ്പോൾ അമ്മ ആണ് എൻ്റെ ഒരു നൊസ്റ്റാൾജിയ, എൻ്റെ ഒരു എപ്പോഴും ദുഃഖവും വിഷമവും അമ്മയാണ്.
ഉം, ഉം, ഉം,
അത് എനിക്ക് ഓർക്കാൻ രാവിലെ ഇറങ്ങുമ്പോൾ ഇതുണ്ടെങ്കിൽ എനിക്കൊരു എനർജിയാണ്.
ഉം, ഉം. ഈ ഗോപാലൻ ചേട്ടനെ സംബന്ധിച്ച് ഗോപാലൻ ചേട്ടൻ എം എ വരെ പഠിച്ച ഒരു വ്യക്തിയാണല്ലോ. ആ, അതിനുശേഷം ആ, താങ്കൾ ഇറങ്ങിയത് ആ, കൂലിപ്പണി ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ്.
തീർച്ചയായും.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എം എ ബി എഡ് കഴിഞ്ഞ പിള്ളേരുടെ അടുത്ത് ഇതുപോലൊക്കെ എന്തെങ്കിലും പണിക്കിറങ്ങാൻ പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങില്ല, ഒരു വൈറ്റ് കോളർ ജോബ് മാത്രം ചെയ്യും എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഗോപാലൻ ചേട്ടനെ പോലുള്ള ആളുകളൊക്കെ വ്യത്യസ്തനാവുന്നത്. എന്തായിരുന്നു അങ്ങനെ?
അല്ല, ഇത് ഇത് ഇതിനകത്ത് എന്നാ അറിയോ?
ആ ആ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം എന്താണ്?
അല്ല, ഇപ്പൊ അരുൺ ചോ രാഹുൽ ചോദിച്ചോണം, വിദ്യാഭ്യാസം ജോലി കിട്ടാൻ വേണ്ടിയല്ല, അവനവന അവനവന അവന.
ആ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോ എത്ര വരെ പഠിച്ചു? ഇപ്പൊ ഞാനിന്ന് പട്ടിയെടുത്ത് ഞാനിപ്പോ ഇവിടെ നിൽക്കുന്ന ഈ സമയത്തിന്റെ ഇടയ്ക്ക് എം എസ് സി പഠിച്ച ഒരാളെ കണ്ടു.
ഉം, ഉം, ഉം,
പുള്ളി ഒരു ടെൻഷനകത്ത് നിന്നു. ഞാൻ പറഞ്ഞു ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ?
ഉം,
അപ്പൊ എം എസ് സി എങ്ങനെ എഴുതിയത്? പുള്ളി പഠിച്ചല്ലോ എന്നുള്ളതല്ല, വിദ്യാഭ്യാസം അറിവ് നേടുക എന്ന് പറഞ്ഞ വ്യക്തിപരമായ അറിവ്, അവനവന് എന്താവണം.
അതെ. ഉം, ഉം.
ഇപ്പൊ രാഹുലോട് സംസാരിക്കുന്നു, ഞാൻ എൻ്റെ വീടാണ്.
ഉം.
എനിക്ക് ഒന്നും നേടാനായി പോലും എങ്ങനെ സംസാരിക്കണമെന്ന് പഠിച്ചിട്ടുണ്ടോ, അതാണ് വിദ്യാഭ്യാസം.
ഉം. അതെ അതെ അതെ.
ഉം.
ഉം.
പിന്നെ നമ്മള് നമ്മളാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്യാവശ്യം വായനയും പഠനമൊക്കെ വേണം.
ഉം. അങ്ങ് ഈ പറയും പോലെ കൂലിപ്പണിക്ക് പോയിട്ട് കിട്ടുന്ന പൈസക്ക് അങ്ങക്ക് ആവശ്യമുള്ള അരിയാഹാരം മേടിച്ച ശേഷം പുസ്തകം മേടിക്കുന്നു എന്നൊരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് വളരെ ഞെട്ടലാണ് തോന്നിയത്.
ഞാൻ ഇപ്പൊ ഗാന്ധിയുടെ ആത്മകഥ ഒന്ന് വായിക്കണമെന്ന് തോന്നി ഇപ്പോഴാണ്.
ഉം. ഉം.
ഇപ്പോ അല്ല അവിടെ ഇരിപ്പുണ്ട്, വീട്ടിലിരിപ്പുണ്ട്.
ഉം.
അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടെന്തുവായിട്ടോ, പക്ഷെ നമുക്കിവിടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം തെറ്റ് ഹരി ഞാൻ അത് എൻ്റെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഹരിലാൽ ഗാന്ധി
ഉം. ഉം.
കള്ളു കുടിച്ച് വെള്ളം കുടിച്ച് വന്നപ്പോ രാജ്ഘട്ടിലേക്ക് ഗാന്ധിയുടെ ശവം കിടക്കുമ്പോ ആ വെളിവെട്ടവൻ അവിടെ കൂടെ നടക്കണ്ടായിരുന്നു. എനിക്കതാണ് ബാധ.
ഉം.
പക്ഷെ ഇന്ത്യയില് നിലവിൽ പൊതു അഭിപ്രായം വെച്ച് ഇടതുപക്ഷ ചിന്തയുണ്ട്, പക്ഷെ വർഗീയവാദം കയറി വരുന്നുണ്ട്.
ഉം. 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 ഉം.
ഇപ്പൊ ഞാൻ തന്നെ ചോദിക്കുകയാണ്, ഇപ്പൊ പൗരത്വ നിയമം
ഉം.
എന്നെ പറയുന്നത് വിളിക്കില്ലേ,
ഉം.
മുസ്ലിമാക്കി നിർത്തണ്ടേ? ഏക പൗരത്വ നിയമത്തിൽ എന്ത് ന്യായമുള്ളത്? മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് പൗരത്വം കൊടുക്കും.
ഉം. പൗരത്വം കൊടുക്കണം. ഉം.
അപ്പൊ ക്രിസ്ത്യാനി ഇവിടെ മിണ്ടിയിട്ടില്ല.
ഉം.
എന്നാ പറയുക, അവർക്ക് പൗരത്വം കിട്ടൂല്ലോ.
ഉം. ഉം.
ആ ഒരു ഒറ്റ വാക്കുകൾ അവസാനിപ്പിച്ചു കഴിഞ്ഞിട്ട് India, we the people of India, അത് പറയാൻ എന്ത് ഗവൺമെന്റ് കഴിയില്ലാത്തത്?
ഉം. ഉം. ഉം.
ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെന്റ് ഇന്ത്യൻ ഗവൺമെന്റ് ആണ്.
ഉം.
കഴിഞ്ഞ ദിവസം അയോധ്യയില് പൂജ നടത്താൻ പ്രധാനമന്ത്രി പോകേണ്ട കാര്യമുണ്ടോ?
ഉം. ഉം.
പുരോഹിതർ പോയാൽ പോരെ?
അതെ.
ഇത് ജനാധിപത്യ രാജ്യമല്ലേ?
ഉം.
ഈ പുരോഹിതരെന്തിനാ?
ഉം.
അങ്ങനെയാണ് പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ?
ഉം.
ഇവിടെ ഭരിക്കുന്നവര് മുഴുവൻ കർണാടക, കേരളം, അങ്ങനെയൊക്കെ സ്റ്റേറ്റുകൾ നോക്കുക. ഈ കാണുന്ന ആളുകൾ, പ്രധാനമന്ത്രി പുരോഹിതനാണെങ്കിൽ അയാൾ പുരോഹിതനായാൽ മതി.
ഉം.
ഈ ഈ ചോദ്യം ലോകത്ത് അല്ലെ, ഇപ്പൊ നമ്മൾ പത്രം വായിക്കുന്ന ആളുകൾ ഒന്ന് ചിന്തിച്ചു നോക്കുക.
ഉം. ഉം. ഉം.
അരവിന്ദ് കെജ്രിവാളിനെ എന്തിനകത്തിട്ട മദ്യനയ കേസിൽ? ഇ ഡി എന്ന് പറയുന്നത് മൻമോഹൻ സിംഗ് അല്ല, പിന്നെ കേന്ദ്ര ഗവൺമെന്റ് ഏജൻസി അല്ലേ?
ഏജൻസിയാണ്. ഉം.
അവർക്ക് ഇഷ്ടമില്ലാത്തവരെ മുഴുവൻ അകത്താക്കുക, അതാണോ?
ഉം.
ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളല്ലാതെ ഭരണപക്ഷത്തിന്റെ ആളുകളുണ്ടോ?
ആരും തന്നെയല്ല.
തീർച്ചയായിട്ടും ഇന്ത്യയിൽ ജനാധിപത്യം വരണമെങ്കിൽ ബി ജെ പി ഉണ്ടാവരുത്.
ഉം. ഉം.
ഇതാണ് എൻ്റെ രാഷ്ട്രീയം.
ഇപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അപ്പൊ ഇക്കുറി ഈ പറയുന്നത് പോലെ ആ, കഴിഞ്ഞ തവണ ഇവിടെ ജയിച്ചു പോയ യു ഡി എഫിന്റെ എം പിമാർക്കൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം ഫാസിസ്റ്റ് ശക്തികളുടെയും അതുപോലെ തന്നെ വർഗീയവാദികളുടെയും ഒക്കെ ഒരു കടന്നുകയറ്റം ഭയങ്കരമാവുന്നു. അങ്ങനെ വല്ലാത്തൊരു രീതിയിലൊരു തെരഞ്ഞെടുപ്പിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അപ്പൊ അതിനെ എങ്ങനെ നോക്കിക്കാണാം? അപ്പൊ ചേട്ടന്റെ മണ്ഡലം എന്ന് പറഞ്ഞാൽ ചാലക്കുടിയാണ്.
നിലവിലുള്ള സാധ്യത വെച്ച് കേരളത്തില്
ഉം.
ചിന്തിക്കുന്ന ഒരാൾക്കാണെങ്കിൽ
ഉം. ഉം.
ഇടതുപക്ഷത്തിന് വേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടത്.
ഉം. ഇല്ല, അങ്ങനെ പറയാൻ എന്താ കാരണം?
അല്ല, പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം?
ഉം.
കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ബി ജെ പി ആവുമല്ലേ?
ഉം.
കോൺഗ്രസിന് വോട്ട് ജയിച്ചു, പിറ്റേ ദിവസം അവര് ബി ജെ പി തരികയല്ലേ?
അതെ. ഉം.
പത്രം വായിക്കുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. പി സി സി പ്രസിഡന്റുമാർ വരെ ബി ജെ പിയിലേക്ക് വരികയാണ്.
അതെ. ഉം.
അപ്പോ ഇടതുപക്ഷം വലിയ ശക്തിയൊന്നും അല്ലെങ്കിൽ ഒരു ചിന്തയുണ്ട് ഇടതുപക്ഷത്തിന്.
ഉം.
ആ ചിന്തയാണ് ഇന്ത്യയിൽ വരേണ്ടത്. വർഗീയവാദമില്ല,
ഉം.
മതേതര ചിന്ത.
ഉം.
അപ്പൊ ആളുകൾ ആക്ഷേപിക്കും, ഈ കേരളത്തിന് മാത്രമല്ലേ ഉള്ളൂ, ആയിക്കോട്ടെ.
ഉം. ഉം. ഉം.
പക്ഷെ ഈ
കനലൊരു തരി മതി അല്ലേ?
ആ അത് മതിയല്ലോ. ആ ആ ചിന്തിക്കുന്ന ഒരാള് ഉണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും.
അതെ, അത് മതി. നിലപാടുണ്ട്. ആ ആ ഉം. ഈ പൊതുവെ നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ ശരിയാണ്, ഓരോ ദിവസവും യു ഡി എഫിൽ നിന്ന് പല ആളുകൾ, കോൺഗ്രസിൽ നിന്ന് പല ആൾക്കാരും ബി ജെ പിയിലേക്ക് വന്നു.
അല്ല, യു ഡി എഫ് എന്ന് പറഞ്ഞാൽ കേരളത്തിലല്ലേ യു ഡി എഫ് ഉള്ളൂ.
ഉം.
നമ്മള് ഇന്ത്യയുടെ മറ്റു ഭാഗത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ, ഞാൻ ഗോവയിൽ എന്തിനാ ഈ റിസോർട്ട് വെച്ചേക്കണമെന്നറിയോ?
ഉം.
കോൺഗ്രസ്സുകാർ മത്സരിച്ച് ജയിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടാനാ.
ഉം. ഉം. ഉം.
ഏ ഒരു സി പി എംകാരന്റെ എം എൽ എ ഏതെങ്കിലും പാർട്ടി പോയി കണ്ടിട്ടുണ്ടോ?
ഉം. ഉം.
എം പി പോയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലോ.
ഉം.
കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന തുല്യല്ലേ?
ഉം.
അങ്ങനെ ബി ജെ പിക്ക് വോട്ട് ചെയ്താ പോരെ?
ഉം. ഈ പൗരത്വ ഭേദഗതി നിയമം, മണിപ്പൂർ വിഷയം, അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ട്, ഈ വിഷയങ്ങളിലൊക്കെ ഏഹ്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തമായ നിലപാടില്ലാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ്.
വിഷയം കലാപം. കോൺഗ്രസ് ശബരിമലയിൽ പെണ്ണ് കയറിയപ്പോ ഒരു വിഷയം വന്നു, കോൺഗ്രസ് ഒരു നിലപാടെടുത്തായിരുന്നു.
ആ. ഉം. ഉം.
എന്ത് നിലപാടെടുത്തു? ഒരു നിലപാടും ശബരിമലയ്ക്ക് സ്ത്രീ കയറുമ്പോ പ്രവേശനവുമായി ബന്ധപ്പെട്ട്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞു ദൈവത്തിന്റെ മുമ്പിൽ സ്ത്രീ പുരുഷ ബന്ധം വല്ല വ്യത്യാസമുണ്ടോ? കോൺഗ്രസിന് അന്നും നിലപാടില്ല.